മറക്കില്ല ഞാൻ ഈ പ്രവാസം.
ദമാമിലും സൗദിയിലും ഒക്കെ തന്നെ സാജിദ് ആറാട്ടുപുഴ വളരെ പ്രശസ്തനാണ്. അദ്ദേഹം എന്ത് ജോലി ചെയ്യുന്നു എന്ന് പലർക്കും അറിയില്ല. പക്ഷേ ഇവിടുത്തെ പ്രമുഖനായ ഒരു പ്രാസംഗികനാണ്, സാംസ്കാരിക പ്രവർത്തകനാണ്, മാധ്യമ പ്രവർത്തകനാണ്, സാഹിത്യകാരനാണ്, അങ്ങനെ പലതുമാണ്. അദ്ദേഹത്തിന്റെ കണ്ണിലൂടെ സൗദി അറേബ്യ, അദ്ദേഹം അനുഭവിച്ചറിഞ്ഞ സൗദി അറേബ്യയെ കുറിച്ച് നമ്മളോട് സംസാരിക്കുന്നു. മറക്കില്ല ഞാൻ ഈ പ്രവാസം.
നാട്ടിലെ ജീവിതം ഏതാണ്ട് ഉത്സവം പോലെ കൊണ്ടു നടക്കുന്ന ഒരു കാലത്തിനിടയിലാണ് പെട്ടെന്നൊരു ദിവസം എല്ലാവരും കൂടെ കൈയും കാലും കെട്ടി ദൂരേക്ക് എവിടേക്കോ നാട് കടത്തുന്നത് പോലെ എന്നെ പ്രവാസത്തിലേക്ക് പറഞ്ഞു വിട്ടത് എന്ന് ഞാൻ എഴുതിയിട്ടുണ്ട്. അപ്പൊ ഇയാള് ആദ്യമായി മദ്യപിച്ച ദിവസമാണ് സംഭവിക്കുന്നത് എന്നുള്ളതാണ്. അപ്പൊ ഇയാൾ മദ്യപിക്കുന്നതിനൊരു കാരണമുണ്ട്. പ്രവാസം ഇങ്ങനെ എന്തെല്ലാം പഠിപ്പിക്കുന്നുണ്ട്, ഇത്ര പാചകങ്ങൾ നമ്മളൊക്കെ സ്വന്തമായി മീൻ വെട്ടാനും ചിക്കൻ കറി വെക്കാനും ചോറ് വെക്കാനും ഒക്കെ പഠിച്ചത് ഇവിടെ വന്നിട്ടാണ്. അതുപോലെ തന്നെ ഹിന്ദി ഭാഷ ഞാൻ ഓർത്ത് പ്രീ ഡിഗ്രിയൊക്കെ തലകുത്തി നിന്ന് പഠിച്ചിട്ട് തലേ കയറാത്ത ഭാഷ വളരെ അനായാസമായി കൈകാര്യം ചെയ്യാൻ പഠിച്ചത് ഇവിടെ വന്നിട്ടാണ്.
Rose Garden Restaurant, Dammam.
പ്രവാസം എന്ന് പറയുന്നത് പിന്നെ ആ വാക്കിന്റെ അർത്ഥം തന്നെ വിപ്രരസം അനുഭവിക്കുന്നവർ എന്നുള്ള അർത്ഥത്തിലാണ്. അതായത് വിപ്രം മീൻസ് പിന്നെ വേർപാടിന്റെ സുഖം അനുഭവിക്കുന്നവർ. ഒരിക്കല് ഈ പ്രശസ്തനായ എഴുത്തുകാരൻ കാനേഷ് പുനുവിനോട് ഒരാൾ ചോദിച്ചു, സർ, ഞാൻ എട്ട് കൊല്ലമായി പ്രവാസിയാണ്. ഈ എട്ട് കൊല്ലത്തിനിടയിൽ ഓരോ വർഷവും കിട്ടുന്ന എട്ട് പ്രാവശ്യത്തെ അവധിക്കിൽ ഓരോ മാസമാണ് ഞാൻ എൻ്റെ ഭാര്യയോടൊപ്പം കഴിഞ്ഞിട്ടുള്ളത്. എന്നെക്കുറിച്ച് എന്താണ് അഭിപ്രായം എന്ന് ചോദിച്ചപ്പോൾ നമുക്ക് വേണമെങ്കിൽ സങ്കടകരമായ ഉത്തരം പറയാം. എട്ട് വർഷത്തിനുള്ളിൽ എട്ട് മാസം മാത്രം കുടുംബത്തോടൊപ്പം താമസിക്കാൻ പോയ നിർഭാഗ്യവനായ നിർഭാഗ്യവാനായ യുവാവെന്നൊക്കെയോ വേണമെങ്കിൽ നമുക്ക് മറുപടി പറയാം. പക്ഷേ എൻ്റെ മനസ്സിൽ തങ്ങി നിൽക്കുന്ന അദ്ദേഹം പറഞ്ഞ രസകരമായ ഉത്തരമാണ്. അദ്ദേഹം പറഞ്ഞു, എട്ട് മധുവിധു ആഘോഷിക്കാൻ സൗഭാഗ്യം കിട്ടിയ മനുഷ്യ എന്നാണ് അദ്ദേഹത്തെ വിളിച്ചത്. പ്രവാസം എല്ലാ ഈ ദുഃഖങ്ങൾക്കും അപ്പുറത്ത് ചില സന്തോഷങ്ങൾ കൂടി തരുന്നുണ്ട്. പ്രവാസത്തിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മൾ തിരിച്ചു പോകണമെന്നൊക്കെ ആഗ്രഹമായി, പിന്നെ പെട്ടെന്നൊന്നും ഇവിടുന്ന് പോകാൻ പറ്റില്ലല്ലോ എന്ന് ആലോചിക്കുമ്പോൾ ഒരു തടവ് പുള്ളിയെ പോലെ നമ്മൾ തുടരുമ്പോൾ നമ്മുടെ സ്വപ്നങ്ങളെ എത്തിപ്പിടിക്കാനുള്ള അതിതീവ്രമായ ശ്രമങ്ങൾ നടത്തും. അതിന്റെ ഭാഗമാണ് ഇവിടുത്തെ കാക്കത്തൊള്ളായിരം സംഘടന. സൗദി അറേബ്യയിലെ സംഘടനകളുടെ ബഹളാണ്. അപ്പൊ ആ കൂട്ടത്തില് ഞാനിങ്ങനെ സംഘടന പിന്നെ കൂട്ടത്തിലൊന്നും അല്ലെങ്കിലും എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം തരുന്നൊരു കൂട്ടമുണ്ട് ഇവിടെ. എഴുത്തും വായനയും ഒക്കെ ആയിട്ട് സൗദി മലയാളി സമാജം എന്ന് പറയുന്ന അക്ഷരങ്ങളുടെ തണലിൽ ഒന്നിച്ചിരിക്കുന്ന കുറേ സൗഹൃദങ്ങൾ. അതായത് മറ്റൊന്നുമില്ലാതെ സാഹിത്യത്തെയും എഴുത്തിനെയും ഒക്കെ കലയെയും ഒക്കെ നിഷ്കളങ്കമായി സ്നേഹിക്കുന്ന എൻ്റെ കുറേ സഹോദരി സഹോദരന്മാരുണ്ട്. അവരാണ് പലപ്പോഴും നമ്മുടെ എഴുത്തുകൾക്ക് പോലും പ്രചോദനമുണ്ടാക്കുന്നത് എന്നുള്ളതാണ് അർത്ഥം. ഒന്ന് വല്ലാണ്ടൊന്ന് നമ്മളെപ്പോഴെങ്കിലും ഒന്ന് മനസ്സ് കലങ്ങിപ്പോയി എന്ന് അവർക്ക് തോന്നിയാൽ, നമ്മുടെ കണ്ണുകൾ എപ്പോഴെങ്കിലും നിറഞ്ഞു എന്ന് തോന്നിയാൽ, മനസ്സൊന്ന് പതറി എന്ന് തോന്നിയാൽ ഓടിയെത്തുന്ന, ആ ചുറ്റുമിരുന്ന് സാന്ത്വനിപ്പിക്കുന്ന, നമ്മുടെ ഹൃദയത്തിൽ തൊട്ട് സംസാരിക്കുന്ന കുറേ മനുഷ്യർ അവരാണത്. അപ്പൊ ആ അത് പലപ്പോഴും പ്രവാസത്തിന്റെ വിരഹ വേദനകളെ പലപ്പോഴും ലഘൂകരിക്കുന്നു എന്ന് എനിക്ക് പറയേണ്ടി വരും. പിന്നെ നിരന്തരമായി ഇവിടുത്തെ ജോലി രാവിലെ മുതൽ വൈകുന്നത് വരെയുള്ള ജോലി കഴിഞ്ഞാൽ പിന്നെ പോകുന്നത് ഇവിടുത്തെ സാംസ്കാരിക മേഖലകളിലേക്കാണ്. പലപ്പോഴും ഒരു പ്രസംഗ തൊഴിലാളിയാണോ എന്ന് തന്നെ എനിക്ക് തോന്നിപ്പോയിട്ടുണ്ട്. ഞാൻ എത്ര വേദികളിൽ പ്രസംഗിച്ചിട്ടുണ്ട് എന്ന് ചോദിച്ചാൽ പക്ഷേ ആയിരത്തിലധികം വേദികളിൽ പലപ്പോഴും പ്രാസംഗികനായിട്ടുണ്ട്. അപ്പോഴും ഗൗരവമുള്ള പ്രഭാഷണങ്ങൾ വളരെ അപൂർവമായിട്ട് ചെയ്യേണ്ടി വന്നിട്ടുള്ളൂ എന്നുള്ളതാണ് വേറെ രസം. എന്നാൽ പോലും ഇങ്ങനെ പ്രവാസം എല്ലാ നഷ്ടങ്ങൾക്കും അപ്പുറത്ത് കുറേ രസങ്ങളെ ബാക്കി വെക്കുന്നു എന്നുള്ളതാണ്. അവധിക്കാലത്ത് പലപ്പോഴും തെക്കോട്ടും വടക്കോട്ടും ഒക്കെ യാത്ര ചെയ്യുമ്പോൾ എവിടുന്നെങ്കിലുമൊക്കെ ഒരു വിളി നമ്മളെ കാത്തിരിക്കുന്നുണ്ടാവും, സാധിക്കാവുന്നൊരു വിളി. അത് പ്രവാസം തന്ന സൗഭാഗ്യമാണ്. അങ്ങനെ പ്രവാസത്തിന്റെ ദുരിതകാലങ്ങൾ പറയുന്നതിനപ്പുറത്ത് പ്രവാസത്തിൽ തരം ഒരുപാട് സ്നേഹത്തിൻ്റെയും ചേർത്തുവെക്കലിൻ്റെയും കാത്തുവെക്കലിൻ്റെയും രസകരമായ മുഹൂർത്തങ്ങൾ പറയാനുണ്ട്. അതുകൊണ്ടാണ് കാലമെത്ര കഴിഞ്ഞാലും കാലമെത്ര അകലെയായാലും ഈ പ്രവാസത്തെ എൻ്റെ ഹൃദയത്തിൽ നിന്ന് എനിക്ക് പറിച്ചെറിയാനാവില്ല. എന്നോട് ആരെങ്കിലും ചോദിക്കും, നീ പ്രവാസത്തിൽ എന്ത് സമ്പാദിച്ചു എന്ന് ചോദിച്ചാൽ ഒരു മടിയും കൂടാതെ ഞാൻ പറയുക, അതിരുകളില്ലാത്ത സൗഹൃദങ്ങളെന്നായിരിക്കും. അതിരുകളില്ലാത്ത സൗഹൃദങ്ങൾ തന്നെയാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സമ്പാദ്യം. ആ സൗഹൃദങ്ങൾ തന്നെയാണ് എനിക്ക് ജീവിതത്തിലെ ഏറ്റവും വലിയ ആഹ്ലാദമായി അനുഭവപ്പെടുന്നത്. ഇന്ന് പക്ഷെ ജീവിതത്തിന് ഒരു ലക്ഷ്യം തന്നത്, അല്ലെങ്കിൽ ജീവിതത്തിലെ എന്നെ നിലനിർത്തുന്നത് പ്രവാസത്തിൻ്റെ സൗഭാഗ്യങ്ങൾ തന്നെയാണ്. എനിക്ക് നഷ്ടബോധം തോന്നിയിട്ടുണ്ട് പലപ്പോഴും. ഞാൻ എൻ്റെ സ്വപ്നങ്ങളിൽ എൻ്റെ ജീവിതം ഇങ്ങനെ ഏതെങ്കിലും ഒരു സാമ്പത്തികമായിട്ട് ചേർന്ന് നിൽക്കുന്നതായിരുന്നില്ല. അതിന് പുറത്ത് ഈ സാംസ്കാരിക പ്രവർത്തനങ്ങളുടെയൊക്കെ സജീവമായി നിൽക്കണമെന്ന് ആഗ്രഹിച്ചിരുന്ന ഒരാൾ അതിനുമൊക്കെ അപ്പുറത്ത് നിന്ന് പ്രവാസിയാകേണ്ടി വന്നപ്പോൾ ഉണ്ടായ ചില നഷ്ടങ്ങളെ എന്നെ വേദനിപ്പിക്കാറുണ്ട്. പക്ഷേ പ്രവാസത്തെ കുറ്റപ്പെടുത്താൻ എനിക്കാവില്ല. കാരണം ആ നഷ്ടങ്ങൾക്ക് പുറത്ത് ഒരുപാട് നഷ്ടപ്പെടുമ്പോഴേ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ നേടാനാവൂ എന്ന ഒരു ആപ്തവാക്യമുണ്ടല്ലോ, അത് ഞാൻ എൻ്റെ ഹൃദയത്തിൽ ഇങ്ങനെ സൂക്ഷിച്ചു വെക്കാറുണ്ട്. പ്രവാസത്തിൽ ഞാൻ പറയും, എപ്പോഴും പ്രവാസികൾക്ക് വേണ്ടിയിട്ട് സംസാരിക്കുന്ന ഒരാളാണ് ഞാൻ. പ്രവാസത്തിൻ്റെ സൗഭാഗ്യങ്ങളെക്കുറിച്ചാണ് നമ്മളെപ്പോഴും സംസാരിക്കുക. പക്ഷേ പ്രവാസം നൽകുന്ന നഷ്ടങ്ങൾ ഒരുപാട് പേരുണ്ട്. നമ്മൾ ഓരോ അവധിക്ക് ചെല്ലുമ്പോഴും വിട പറഞ്ഞു പോയ ഒരുപാട് മനുഷ്യരുണ്ടാവും. അവരുടെ മുഖങ്ങൾ, അവരുടെ ഓർമ്മകൾ. പലപ്പോഴും നമ്മുടെ കുഞ്ഞുങ്ങളുടെ വളർച്ച നേരിൽ കാണാൻ പറ്റാത്തവരാ പ്രവാസികൾ.
അതുകൊണ്ട് തന്നെ പലർക്കും മക്കൾക്ക് അച്ഛന്മാരൊക്കെ പലപ്പോഴും വർഷത്തിലൊരിക്കൽ സമ്മാനവുമായിട്ട് വരുന്ന അതിഥികളാവുന്നു എന്നുള്ളതാണ്. പിന്നെ ഈ പ്രവാസത്തിലെ സർവ്വതും ഉണ്ടാക്കി കൊടുത്തിട്ടും തിരിച്ചു ചെല്ലുമ്പോൾ സ്വീകരിക്കാത്ത കുടുംബങ്ങളെ കണ്ടിട്ടുണ്ട്. ഒറ്റപ്പെട്ടു പോകുന്ന പ്രവാസികളുടെ വേദനകൾ കണ്ടിട്ടുണ്ട്. അതൊക്കെ യാഥാർത്ഥ്യമാണ്. അപ്പോ പിന്നെ നമുക്ക് ഒരു പക്ഷേ സാമ്പത്തിക നേട്ടം പ്രവാസം ഉണ്ടാക്കി തരുമ്പോൾ നമ്മുടെ ഹൃദയങ്ങളെ തൊടുന്ന ഒരുപാട് അനുഭവങ്ങളുടെ, ഒരുപാട് ജീവിത മുഹൂർത്തങ്ങളെ നമുക്ക് നഷ്ടമാകുന്നു എന്ന് നമുക്ക് പറയേണ്ടി വരും. എനിക്ക് തോന്നുന്നു പ്രവാസത്തിലെ ഏറ്റവും വലിയ നഷ്ടം ഈ ഇത്തരം ജീവിതത്തിന്റെ അനുഭവ മുഹൂർത്തങ്ങൾ നമുക്ക് നഷ്ടമാകുന്നു എന്നുള്ളത് തന്നെയാണ്. നാട്ടിനേക്കാൾ കൂടുതൽ മാധ്യമ പ്രവർത്തനത്തിൽ ഏറ്റവും സഹായകമായത് ഇവിടെ എല്ലാ വാർത്തകൾക്കും നമുക്കൊരു ബൈലൈൻ തരുമെന്നുള്ളതാണ്. നാട്ടിലാണെങ്കിൽ അത് കിട്ടൂല. അപ്പോ അതുകൊണ്ട് രാവിലെ പത്രത്തിൽ നമ്മുടെ പേരച്ചരിച്ച് വരുന്ന വാർത്തകൾ ഉണ്ടാകുന്നു എന്നുള്ളത് സ്വകാര്യമായി നമുക്കൊന്ന് സന്തോഷം തരുന്ന ആദ്യകാലത്തിലൊക്കെ സന്തോഷം തരുന്ന വാർത്ത ഒരു ഒരു കാഴ്ചയായിരുന്നു. പിന്നെ നമ്മളെ തിരിച്ചറിയുന്നതിന് അതൊരു കാരണമായി. അതിനൊക്കെ അപ്പുറത്ത് ഞാൻ ഗൗരവമായി ഇതിനെ കാണാൻ തുടങ്ങിയത് പുസ്തകരചനയിലേക്ക് തിരിഞ്ഞപ്പോഴാണ്. എനിക്ക് തോന്നി ഞാൻ ഇന്ന് കാണുന്ന പല കാഴ്ചകളും ഒരുപാട് പേര് കണ്ടുപോയതാണ്, ഇനിയും ഒരുപാട് പേര് കാണാനുള്ളതാണ്. പക്ഷെ അതിൻ്റെയൊക്കെ പിന്നിലുള്ള പല കഥകളെയും എഴുതി വെച്ചാൽ അത് ഒരുപക്ഷെ ഞാൻ മറവിലായി പോയേക്കാം. പക്ഷെ ആ എഴുത്ത് എന്നും നിലനിൽക്കും. അതായത് പിന്നെ എഴുത്തുകാരൻ ഉറങ്ങിക്കിടക്കുമ്പോഴും വായനക്കാരനെ ഉണർത്തിരുത്തുന്ന ഉണർത്തിയിരുത്തുന്നതാണ് പുസ്തകങ്ങളെന്ന് എൻ്റെ സുഹൃത്ത് ഷിഹാബുദ്ദീൻ പുയ്ത്തിങ്കട പറഞ്ഞൊരു വാക്ക് ഞാൻ എപ്പോഴും ഇങ്ങനെ ആവർത്തിക്കാറുണ്ട്. അപ്പം ആ തലത്തിൽ എൻ്റെ പുസ്തകങ്ങളാണ് എനിക്ക് പ്രവാസ ഭൂമികയിൽ ചെയ്യാൻ പറ്റിയ ഏറ്റവും വലിയ കോൺട്രിബ്യൂഷൻസ് എന്ന് ഞാൻ വിശ്വസിക്കുന്നത്. പ്രവാസം എന്ന വാക്ക് ഒരുപാട് ഗതകാലങ്ങളെ കാത്തുവെക്കുന്ന ഒരു സ്വരപേടകം പോലെ ആ വാക്കെൻ്റെ ഹൃദയത്തിൽ ഇങ്ങനെ മുഴങ്ങിക്കൊണ്ടേയിരിക്കും. ആ വാക്കുകളുടെ സ്വരപേടകത്തിൽ ഒരു കാലത്തെ മുഴുവൻ ആവാഹിച്ചെനിക്ക് വെക്കേണ്ടി വരും. ആ ഓർമ്മകൾ ഒരുപക്ഷെ ഞാൻ ആദ്യമായി വന്നിറങ്ങിയ ദിവസം മുതൽ അവസാനത്തെ ഇവിടെ നിന്ന് യാത്ര പറഞ്ഞ് ഞാൻ ജീവനോടെയാണ് തിരിച്ചു പോകുന്നതെങ്കിൽ ആ ദിവസം എൻ്റെ മനസ്സിലെ കുറിച്ചിട്ട വരികൾ വരെ എനിക്ക് ഓർമ്മകളായിട്ടുണ്ടാവും. പ്രവാസത്തെ എനിക്കങ്ങനെ കുറച്ച് മാത്രമായിട്ട് കൊണ്ടുപോകാൻ പറ്റില്ല, കാരണം അതെൻ്റെ ജീവിതമാണ്. പ്രവാസത്തിലെ ദുരിത ജീവിതം അനുഭവിക്കേണ്ടി വന്ന മനുഷ്യരെ കുറിച്ച് ഞാൻ വാർത്ത എഴുതിയിട്ടുണ്ട്. അപ്പോ എൻ്റെ മനസ്സിൽ നിന്ന് വന്ന ചില തലക്കെട്ടുകളുണ്ട്.
കുടുംബത്തിൻ്റെ സാന്ത്വന തണലിലേക്ക് ഇയാൾ, അല്ലെങ്കിൽ ദുരിതപർവം കഴിയും കുടുംബത്തിൻ്റെ സാന്ത്വന തണലിലേക്ക് ഇയാൾ തിരിച്ചു പോകുന്നു, അല്ലെങ്കിൽ പിറന്ന നാടിൻ്റെ പച്ചപ്പുകളിലേക്ക് അയാൾ തിരിച്ചു പോകുന്നു എന്നൊക്കെ പറഞ്ഞ് ഞാൻ ടൈറ്റിൽ കൊടുത്തിട്ടുണ്ട്. കാരണം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഓർമ്മകളൊരു ഭാണ്ഡക്കെട്ട് പോലെ കൂടെ കൊണ്ട് നടക്കുന്നവരാണ് പ്രവാസികൾ. അതുകൊണ്ടാണ് നമ്മളൊക്കെ ഓണം നാട്ടിലാഘോഷിച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇങ്ങനെ ആഘോഷിച്ചുകൊണ്ടേയിരിക്കും. ക്രിസ്മസ് തീർന്നാലും നമ്മൾ ആഘോഷിക്കും, വിഷു. അപ്പോ ഓരോ മനുഷ്യനോട് ചോദിച്ചാലും അവൻ്റെ ബാല്യത്തിലും കൗമാരത്തിലും അനുഭവിച്ച ആ കാലത്തിലേക്ക് തിരിച്ചു പോകാൻ വല്ലാണ്ട് മനസ്സ് വെമ്പും. കാരണം എല്ലാവരുടെയും ആഗ്രഹം, പ്രത്യേകിച്ച് മിഡിൽ ഈസ്റ്റിലേക്കുള്ള പ്രവാസിക്ക് തിരിച്ചു പോയേ പറ്റൂ. തിരിച്ചു പോകുമ്പോൾ താൻ ജീവിതത്തിൽ ബാക്കി വെച്ചിട്ട് പോയ സ്വപ്നങ്ങളിലേക്കുള്ള മടക്കാണ് അവൻ്റെ പ്രവാസം, ആ യാത്ര. അപ്പോൾ അവിടേക്ക് പോയിട്ട് ആരോടെങ്കിലൊക്കെ ചോദിച്ചാൽ ഒരുപാട് പറയും. അവിടുത്തെ ഇരുട്ട് പിടിച്ച സന്ധ്യയുടെ ഒരു ഭംഗിയുണ്ട്, നിഴല് ഇടചേർന്ന് കിടക്കുന്ന സന്ധ്യ, ഒരുപക്ഷെ അമ്പലത്തിലെ പിന്നെ ആൽമരത്തണല്, അതുപോലെ തന്നെ ചിലപ്പോൾ ഒരു പിന്നെ പുഴയിലെയും കുളത്തിലേക്ക് കുളി, രാത്രിയിൽ സുഹൃത്തുക്കളുടെ ഈ പിന്നെ സൗഹൃദവട്ടങ്ങൾ, പ്രഭാതത്തിലുള്ള നടപ്പ്, അങ്ങനെ ഒരുപാട് മഴ, ശരിയാണ്. ഇതൊക്കെ എൻ്റെ മനസ്സിനെ തിരിച്ചു വിളിക്കുന്നുണ്ട്. എനിക്ക് പോകണം എൻ്റെ ഗ്രാമത്തിലേക്ക്. പക്ഷേ ഞാനതിലേക്കൊക്കെ പോകുമ്പോഴും എൻ്റെ ജീവിതത്തിൻ്റെ ഓരത്തെവിടെയെങ്കിലും എൻ്റെ ഓർമ്മകളുടെ ഹൃദയത്തിൽ ഞാൻ അവിടുന്ന് നാടിനെക്കുറിച്ച് കൊണ്ടുവന്ന ഓർമ്മ ഓർമ്മകളുടെ ഭാണ്ഡക്കെട്ട് പോലെ എൻ്റെ ഗ്രാമത്തിൻ്റെ ആ നൈർമല്യങ്ങളിൽ ഞാൻ അലിഞ്ഞു ചേരുമ്പോഴും ആരോടും പറയാത്ത സ്വകാര്യ അനുഭവമായി പ്രവാസത്തിൻ്റെ ഓർമ്മകളുടെ ഭാണ്ഡക്കെട്ടും ഞാൻ സൂക്ഷിച്ചിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ ഈ പ്രവാസം എനിക്കൊരിക്കലും മറക്കാനാവില്ല. മറക്കില്ല ഒരിക്കലും ഞാൻ ഈ പ്രവാസത്തെ. പറഞ്ഞാലും പറഞ്ഞാലും തീരാത്ത കഥകളുടെ അക്ഷയകരികൾ പോലെ ഓർമ്മകളുടെ മഹാസാഗരം എൻ്റെ മനസ്സിലിരമ്പുന്നുണ്ട്. ഇനിയും പറഞ്ഞാലും തീരാത്തത്ര. പക്ഷേ സമയത്തിൻ്റെ പരിമിതിയൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് ഞാൻ പലയിടത്തും പെട്ടെന്ന് നീന്തി കയറുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഇനിയും പറഞ്ഞു തീരാത്ത കഥകൾ ഒരുപാടുണ്ട്. അങ്ങനെ അവസരം വരികയാണെങ്കിൽ വീണ്ടും സംസാരിക്കാം.
മറക്കില്ല ഞാൻ ഈ പ്രവാസം.